നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. ക്രിസ്മസ് പ്രമാണിച്ച് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക പെൻഷൻകാർക്ക് കിട്ടിത്തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിയേഴ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനം കണ്ടെത്തുന്നു. രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ അഞ്ച് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. കേന്ദ്ര സർക്കാർ വിഹിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതലുള്ള നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ ഈ നവംബർ വരെ കുടിശ്ശികയുണ്ട്. ക്രിസ്മസ് പ്രമാണിച്ച് രണ്ട് ഗഡു ഒരുമിച്ച് നൽകുമെന്നാണ് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പെൻഷൻ വിതരണ ക്രമീകരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായാണ് തുക എത്തിച്ചേരുക. ആദ്യ ഗഡുവായി ആയിരത്തി അറുന്നൂറ് രൂപ എത്തും. രണ്ട് ഗഡുവും ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനാവശ്യമായിട്ടുള്ള പണം ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിൽ തുക സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആ തുക മുഴുവനും സർക്കാരിലേക്ക് എത്തിച്ചേരാത്ത സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യും. ഇതിനു പുറകെ പുതുവത്സരം പ്രമാണിച്ച് വീണ്ടും സഹായമെത്തും. വീണ്ടും ആയിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. ഇതുകൂടാതെ കുടിശ്ശിക വിതരണവും ഉണ്ടാവും. അഞ്ചു മാസത്തെ കുടിശ്ശിക എണ്ണായിരം രൂപ വരെ ഒരാൾക്ക് ലഭിക്കേണ്ട സാഹചര്യമുണ്ട്. തിരഞ്ഞെടുപ്പുകൾ പ്രമാണിച്ച് ഈ തുകയും വൈകാതെ കൊടുത്തു തീർക്കാനുള്ള നടപടികൾ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ മുടങ്ങാതെ സർക്കാർ സഹായം എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. രണ്ട് ഗഡുവായി ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. സർക്കാരിലേക്ക് വിവിധ മേഖലകളിൽ നിന്നും ഫണ്ട് വരുന്ന സാഹചര്യത്തിലായിരിക്കും ബാക്കിയുള്ള കുടിശ്ശിക വിതരണം ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.